Malankara Catholic TVയുടെ ആഴ്ചയിലെ പ്രധാന വിശുദ്ധർ എന്ന പരമ്പരയിലെ 45-ാം എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകവും അതിലുള്ള സർവവും കയ്പായി തോന്നിയവരാണ് പുണ്യാത്മാക്കൾ. സൃഷ്ടാവായ ദൈവത്തെ പ്രതി സർവതും ഉപേക്ഷിച്ച് അവൻ വെച്ചു നീട്ടിയ കാസ മറുത്ത് ഉരിയാടാതെ ആമേൻ പറഞ്ഞ് അവനോടുള്ള അഗാധമായ പ്രണയത്താൽ ആസ്വദിച്ച് രുചിച്ച് യേശുവിൻ്റെ ഹൃദയം കവർന്നവരാണ് ഓരോ വിശുദ്ധാത്മാക്കളും. കുരിശാകുന്ന ബലിക്കല്ലിൽ യേശുവാകുന്ന ബലിവസ്തു ബലിയായി അർപ്പിക്കപ്പെട്ടു. അത് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു. ഈ സത്യമാണ് ഓരോ വിശുദ്ധരെയും സഹനവീതി തിരഞ്ഞെടുക്കുവാൻ പ്രേരിപ്പിച്ചത്. നല്ല മാതൃകയായി ജീവിതം നയിച്ച് മുന്നേറിയവർ ഒരു കെടാവിളക്കായി നമ്മുടെ മുമ്പിൽ നറുമണം പരത്തി പ്രശോഭിപ്പിക്കുന്നു. ഈ ആഴ്ചയിൽ നാം പ്രധാനമായും അനുസ്മരിക്കുന്നത് ദാനിയേൽ നിബിയ, വിശുദ്ധ ജോൺ 23-ാമൻ മാർപ്പാപ്പ, ആവിലായിലെ അമ്മത്രേസ്യ എന്നിവരെയാണ്. ഒക്ടോബർ 10 ദാനിയേൽ നിബിയ. ദൈവം ഭരിക്കുന്നു എന്നാണ് ദാനിയേൽ നിബിയ എന്ന വാക്കിന്റെ അർത്ഥം. നെബൂഖദ്നേസർ രാജാവ് ബാബിലോണിലേക്ക് പ്രവാസികളായി കൊണ്ടുപോയ യുവാക്കന്മാരിൽപ്പെട്ട ഒരാളായിരുന്നു ദാനിയേൽ. ബാബിലോൺ രാജാവായ നെബൂഖദ്നേസറിന്റെ കൊട്ടാരത്തിൽ രാജ്യസേവനത്തിനായി ദാനിയേലും കൂട്ടുകാരും തിരഞ്ഞെടുക്കപ്പെട്ടു. വിജാതീയ ആചാരങ്ങളും പരിശീലനങ്ങളും നിർബന്ധമായിരുന്നിട്ടും യഹൂദ ആചാരങ്ങളിലും സത്യവിശ്വാസത്തിലും വീഴ്ച വരുത്താതെ ദാനിയേൽ കൊട്ടാരത്തിൽ വസിച്ചു. രാജാവിന്റെ സ്വപ്നം വ്യാഖ്യാനിച്ചു കൊടുത്ത ദാനിയേൽ എല്ലാവരുടെയും മുമ്പിൽ ബഹുമാനിതനായി. എന്നാൽ ദാനിയേലിന്റെ ഉയർച്ചയിൽ അസൂയ തോന്നിയ ചിലർ നെബൂഖദ്നേസറിന്റെ പിൻഗാമിയായ ദാരിയൂസ് രാജാവിനെ സമീപിച്ചു. രാജാവിനെ അല്ലാതെ മറ്റാരെയെങ്കിലും ആരാധിക്കുന്നവരെ സിംഹക്കുഴിയിൽ എറിയുമെന്ന ഒരു നിയമം ഉണ്ടാക്കി. സത്യദൈവത്തെ മാത്രം ആരാധിച്ചിരുന്ന ദാനിയേലിനെ സിംഹക്കുഴിയിൽ എറിയുവാൻ അവർ ദാരിയൂസ് രാജാവിനെ പ്രേരിപ്പിച്ചു. ദാനിയേൽ സിംഹക്കുഴിയിൽ എറിയപ്പെട്ടു. ദാനിയേൽ ഇപ്രകാരം പ്രാർത്ഥിച്ചു: ദൈവമേ, അങ്ങ് എന്നെ ഓർമ്മിച്ചിരിക്കുന്നു. അങ്ങയെ സ്നേഹിക്കുന്നവരെ അങ്ങ് ഉപേക്ഷിച്ചിട്ടില്ല. തികഞ്ഞ സത്യദൈവ വിശ്വാസിയായിരുന്ന ദാനിയേൽ ദൈവമായ കർത്താവിലുള്ള അചഞ്ചലമായ വിശ്വാസത്തിന് പേരിൽ ജീവൻ ബലി കഴിക്കുവാൻ പോലും തയ്യാറായി.
ഒക്ടോബർ 11 വിശുദ്ധ ജോൺ 23-ാമൻ മാർപ്പാപ്പ. ആഞ്ചലോ ജൂസെപ്പെ റെങ്കാലി 1881 നവംബർ 25-ന് വടക്കേ ഇറ്റലിയിലെ ബെർഗമോയ്ക്കടുത്തുള്ള സോത്തോയിൻ മോന്തയിലെ ദരിദ്ര കർഷക കുടുംബത്തിൽ ജിയോവാനിയുടെയും മരിയാനയുടെയും 13 മക്കളിൽ മൂന്നാമത്തെ മകനും ആദ്യ ആൺകുട്ടിയുമായിട്ടാണ് റെങ്കാളി ജനിച്ചത്. അഞ്ചാമത്തെ വയസ്സിൽ സോത്തോയിൻ മോന്തയിലെ ഗ്രാമീണ വിദ്യാലയത്തിൽ പ്രാഥമിക വിദ്യാഭ്യാസത്തിനായി ചേർന്നു. ബ്രൂസിക്കോയിലെ സാന്താ മരിയ പള്ളിയിൽ വെച്ച് ആദ്യമായി ദിവ്യകാരുണ്യ ഈശോയെ സ്വീകരിച്ചു. 1887 സ്ഥൈര്യലേപനവും സ്വീകരിച്ചു. 1892 നവംബർ മാസത്തിൽ ബെർഗോമ രൂപതയ്ക്ക് വേണ്ടി റെങ്കാളി തന്റെ വൈദിക പഠനം ആരംഭിച്ചു. 1904 ഓഗസ്റ്റിൽ ബിഷപ്പ് കാപ്പട്ടലിന്റെ കരങ്ങളിൽ നിന്നും റോമിലെ സാന്താ മരിയ പള്ളിയിൽ വെച്ച് വൈദിക പട്ടം സ്വീകരിച്ചു. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ തന്റെ പ്രഥമ ദിവ്യബലി അർപ്പിച്ചു. 1905 ബിഷപ്പ് തെദസക്കിയായുടെ സെക്രട്ടറിയായും സെമിനാരിയിലെ തിരുസഭാ ചരിത്ര അധ്യാപകനായും രൂപതയിലെ പത്രാധിപനായും സേവനം ചെയ്തു. 1925 മാർച്ച് 3-ന് അരിയാപോളിസിലെ സ്ഥാനീയ മെത്രാനായും ബൾഗേറിയയിലെ അപ്പോസ്തോലിക് വിസിറ്റേറ്ററായും മാർപ്പാപ്പ നിയോഗിച്ചു. 1925 മാർച്ച് 19-ന് മെത്രാനായി. ആ കൊല്ലം തന്നെ മാർപ്പാപ്പയുടെ പ്രതിനിധിയായി ബൾഗേറിയ, തുർക്കി, ഫ്രാൻസ് എന്നിയിടങ്ങളിൽ പ്രവർത്തിച്ചു. 1935 മുതൽ 1945 വരെയുള്ള കാലയളവിൽ തുർക്കിയുടെയും ഗ്രീസിന്റെയും പേപ്പൽ പ്രതിനിധിയായും 1945 മുതൽ 1952 വരെ പാരീസിന്റെ അപ്പസ്തോലിക് ന്യൂൺഷ്യോയായും സേവനം ചെയ്തു. 1953 ജനുവരി 12-ന് കർദിനാൾ പദവി ലഭിച്ചു. 1955 മുതൽ 1983 വരെയുള്ള കാലയളവിൽ വെന്നീസിലെ പാത്രിയാർക്കീസായി ശുശ്രൂഷ ചെയ്തു. 1958 ഒക്ടോബർ 28-ന് ദൈവനിയോഗപ്രകാരം വെന്നീസിലെ പാത്രിയാർക്കീസ് കർദിനാൾ ആഞ്ചലോ ജൂസെപ്പെ റെങ്കാളിയെ പുതിയ മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ജൂൺ 23-ാമൻ എന്ന നാമമാണ് അദ്ദേഹം സ്വീകരിച്ചത്. അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായ നർമ്മരസം എല്ലാവരെയും ആകർഷിക്കുമായിരുന്നു.
തന്റെ മെത്രാൻ സ്ഥാന ആദർശവാക്യമായ അനുസരണവും സമാധാനവും എന്നത് അനർത്ഥമാക്കിക്കൊണ്ട് ജീവിതത്തിലുടനീളം അദ്ദേഹം ദൈവത്തോടുള്ള യഥാർത്ഥ അനുസരണയുടെ മനുഷ്യനായിരുന്നു. മറ്റുള്ളവരിലേക്ക് പ്രസരിക്കുന്ന സമാധാനത്തിന്റെ മനുഷ്യനായിരുന്നു. തടവുകാരെയും രോഗികളെയും സന്ദർശിക്കുക വഴി കാരുണ്യത്തിന്റെ ക്രിസ്തീയ മാതൃക അദ്ദേഹം ലോകത്തിന് തുറന്നു നൽകി. സഭയെ നവീകരിക്കാനായി രണ്ടാം വത്തിക്കാൻ കൗൺസിൽ വിളിച്ചുകൂട്ടുവാൻ ദൈവം നിയോഗിച്ചത് ഇദ്ദേഹത്തെയായിരുന്നു. 1963 ജൂൺ 3-ാം തീയതി അദ്ദേഹം കാലം ചെയ്തു. 2014 ഏപ്രിൽ 27-ന് ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. ഒക്ടോബർ 15 ആവിലായിലെ അമ്മ ത്രേസ്യ. നവീകൃത കർമ്മലീത്ത സഭയുടെ സ്ഥാപകനായി അറിയപ്പെടുന്ന ത്രേസ്യ സ്പെയിനിൽ ആവില എന്ന സ്ഥലത്ത് ഡോൺ അലോൺസോ സാഞ്ചസ് സെപാഡയുടെയും ഡോണ ബിയാട്രിസ് ഡവീലയുടെയും മകളായി ജനിച്ചു. 12-ാമത്തെ വയസ്സിൽ തൻ്റെ അമ്മയുടെ മരണത്തോടെ മാതൃതുല്യമായി തന്നെ കാത്തു സൂക്ഷിക്കുന്നതിനായി അവൾ പരിശുദ്ധ മറിയത്തോട് നിരന്തരം അപേക്ഷിച്ചു. 1533 അവൾ കർമ്മലീത്ത സഭയിൽ ചേർന്നു. 18 വർഷത്തോളം ശാരീരിക വേദനയും ആധ്യാത്മിക ബുദ്ധിമുട്ടുകളും അവളെ അലട്ടിക്കൊണ്ടിരുന്നു. ദൈവിക പ്രചോദനത്താൽ പിയൂസ് നാലാമൻ മാർപ്പാപ്പയുടെ അനുവാദത്തോടെ അവൾ കർമ്മല സഭയെ നവീകരിക്കുക എന്ന ദൗത്യം ഏറ്റെടുത്തു. തന്റെ ജീവിതകാലത്തു തന്നെ കർമ്മലീത്ത നിഷ്പാദക കന്യാസ്ത്രീകൾക്കായി 17 മഠങ്ങളും പുരുഷന്മാർക്കായി 15 ആശ്രമങ്ങളും സ്ഥാപിച്ചു. ഒന്നുകിൽ സഹിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നതായിരുന്നു അവളുടെ മുദ്രാവാക്യം. വിശുദ്ധയുടെ സ്വയംകൃത ചരിതം, സുകൃത സരണി, ആഭ്യന്തര ഹർമ്മ്യം തുടങ്ങിയ ഗ്രന്ഥങ്ങൾ ഉയർന്ന പ്രാർത്ഥനയെപ്പറ്റിയുള്ള പ്രതിപാദനങ്ങളാണ്. 1559 ഒരു സാപ്രേ മാലാഖ അവളുടെ ഹൃദയം ഭേദിച്ചു. 1582 ഒക്ടോബർ 4-ാം തീയതി ഈശോയുടെ ത്രേസ്യയെ ഈശോ തന്നെ സ്വർഗത്തിലേക്ക് സ്വീകരിച്ചു. സ്പെയിനിലെ അൽബായിലുള്ള കർമ്മല പള്ളിയുടെ അൾത്താരയിലെ ഉന്നത പീഠത്തിലാണ് അവളുടെ വിശുദ്ധ ശരീരം അടക്കം ചെയ്തത്.
15-ാം ഗ്രിഗോറിയോസ് മാർപ്പാപ്പ 1622 ത്രേസ്യായെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തി. ആവിലായിലെ ത്രേസ്യായെ മാലാഖയെ പോൽ പരിശുദ്ധിയായ കന്യക എന്ന വിശേഷണത്തോടു കൂടിയാണ് സഭ ആദരിക്കുന്നത്. വിശുദ്ധയുടെ രചനകളെല്ലാം തന്നെ ആധ്യാത്മിക നിഗൂഢതയുടെ ഇതിഹാസങ്ങളാണ്. 1970 സെപ്റ്റംബർ 27-ാം തീയതി വിശുദ്ധ വേദപാരംഗതയെന്ന് നാമകരണം ചെയ്യപ്പെട്ടു. നാം ഓരോരുത്തരെയും പോലെ കൂരിരുട്ടിലും വെളിച്ചത്തിലും തപ്പിത്തടഞ്ഞ് മുന്നേറിയവരാണ് വിശുദ്ധർ. ജീവിതത്തെ അവർ സ്നേഹിച്ചു. ഗ്രന്ഥകാരനായ ആബട്ട് മാർമിയാൻ പറയുന്നു, ദൈവസ്നേഹമാവുന്ന തീച്ചൂളയിലേക്ക് സ്വയം എറിയുന്നവരാണ് വിശുദ്ധാത്മാക്കൾ. നാമോ അതിൽ വിരൽ വെച്ചിട്ട് പൊള്ളുന്നു എന്ന് പറഞ്ഞ് മടിച്ചു നിൽക്കുന്നു. ദൈവം നൽകിയ ജീവിതം ശരിക്കും ആസ്വദിച്ചവരാണ് വിശുദ്ധർ. കയ്പെന്നു പറഞ്ഞ് അവർ ജീവിതത്തെ വെറുത്തില്ല. കർത്താവിനോടുള്ള സ്നേഹത്തെ പ്രതി കുന്നും കുഴിയും കടന്ന് സ്വന്തം കുരിശും വഹിച്ചുകൊണ്ട് മലമുകളിലേക്കെത്തിയ മഹാത്മാക്കളാണവർ. വിശുദ്ധ ഫ്രാൻസിസ് സാലസിന്റെ വാക്കുകൾ ശ്രദ്ധേയമാണ്. ഒരു മനുഷ്യൻ എത്ര കണ്ട് വിശുദ്ധനായാലും ശരി, കുറച്ച് പോരായ്മകൾ എപ്പോഴും ബാക്കിയുണ്ടാകും. ദൈവത്തിന്റെ നന്മ എത്രയോ വലുതാണെന്ന് മനസ്സിലാക്കുവാൻ അത് സഹായിക്കുന്നു. പുണ്യാത്മാക്കളെ പോലെ അവയെക്കുറിച്ച് അനുതപിക്കുവാനും പരിഹാരം അനുഷ്ഠിക്കുവാനും കഴിഞ്ഞാൽ നാമും അനുഗ്രഹീതരാകും. സഭയുടെ അഭിമാന പാത്രങ്ങളായ വിശുദ്ധരുടെ മാധ്യസ്ഥവും സംരക്ഷണവും നമുക്കേവർക്കും ഉണ്ടായിരിക്കട്ടെ. സർവശക്തനായ ദൈവം നമ്മളേവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.